ഇത് നല്ല ഷോ ആണ് വീട്ടിൽ വെക്കാൻ. വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തൈ ഉണ്ടോ അവിടെ?
തൈ ഇല്ലപ്പല്ല.
തൈ ഇപ്പില്ല. ഗോൾഡൻ പപ്പായ വീട്ടിൽ റമ്മിലാക്കിയിട്ടും വെക്കാം. പക്ഷെ ടേസ്റ്റ് നമ്മളെ സാധാ പപ്പായൻ്റെ ടേസ്റ്റ് ഇതില്ല കേട്ടോ. വീഡിയോ ഇളക്കരുത്. ഇതാണ് ഗോൾഡൻ പപ്പായ. ഇതിൻ്റെ ഇത് ടേസ്റ്റ് വലിയ ടേസ്റ്റ് പറയാൻ പറ്റില്ല, ഇത് ഷോക്ക് തന്നെ പറ്റുള്ളൂ. നല്ല ഷോ ആണിത്. ഈ ഭംഗി ടേസ്റ്റ് നമ്മളെ നാടൻ പപ്പായൻ്റെ റെഡ് ലൈറ്റിൻ്റെ ഒന്നും ടേസ്റ്റ് ഇല്ല. പക്ഷേ ഇത് റോട്ടിൽ കൂടെ പോണ ഒരാൾ മേത്ത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചിട്ട് ഇതിങ്ങനെ നോക്കി നിൽക്കും. അതാണ് ഇതിൻ്റെ ഭംഗി, ഗോൾഡൻ പപ്പായ. ഇതാണ് ഗാഗ് ഫ്രൂട്ട്. സ്വർഗത്തിലെ കനി എന്നൊക്കെ പറയുന്ന സാധനമാണിത്, ഗാഗ് ഫ്രൂട്ട് കേട്ടോ. ഇത് ഉപ്പേരി വെക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടുന്ന് എന്താ ഇവിടെ ഇതാ ചായ ഇതാ മുട്ടിക്കിടക്കുന്നത് ഗാഗ് ഫ്രൂട്ട്. ഇത് നല്ല പഴുപ്പായിട്ടില്ല. ഇത് ഇതൊരു അഞ്ച് ആറ് കളറ് വരും ഇത് പഴുത്ത് വരുമ്പോത്തിന്. ഇത് കണ്ടോ, ഇത് അഞ്ച് ആറ് കളറ് വരും പഴുത്ത് വരുമ്പോത്തിന്. ഇങ്ങനെ വള്ളി പടർത്തി വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കണ്ടമാനം കായ്ച്ചിട്ടുണ്ട്, കണ്ടമാനം ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബറാബ ഫ്രൂട്ട്സ് കേട്ടോ. ഇത് സംഭവം ചില ആളുകൾ പറയും ഒന്നിനും കൊള്ളൂല എന്ന് പറയും. പക്ഷേ ഇത് ഞാൻ ഇത് കഴിച്ചു കൊടുത്തോളം ജബോട്ടിക്കിനെക്കായും നൂറ് ശതമാനം മേലതാണ്. സബാറ ജബോട്ടിക് ഉണ്ടല്ലോ, മരമുന്തിരി റെഡൈബിടൊക്കെ, അതിനെക്കാട്ടി നൂറ് ശതമാനം മേലതാണ്. ഇത് പുളിയും മധുരം കൂടിയാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് ദാഹം മാറും. വെറുതെ പറയണതല്ല, ദാഹം മാറും. ഇത് നല്ല ടേസ്റ്റാണിത്. ഇത് ചെറിയ പൈസയേ ഉള്ളൂ. മരമുന്തിരി വെക്കുന്ന ആളുകൾ അതിന് പകരം ഇത് വെച്ചോളി. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. ഇത് പൊട്ടിക്കണ്ട കേട്ടോ. ഇവര് എടുത്തിട്ടില്ലേ? ഓക്കെ ഓക്കെ കേട്ടോ.
ഓക്കെ അല്ലേ?